നമസ്കാരം, Challenger App YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ P S C പരീക്ഷകളുടെ കലണ്ടർ P S C പുറത്തിറക്കിയിട്ടുണ്ട്. നമുക്ക് ഓൾറെഡി ഒരു വർഷത്തേക്കുള്ള വിവിധ പരീക്ഷകൾ ഏതൊക്കെ മാസങ്ങളിലാണ് നടക്കാൻ പോകുന്നത് എന്നുള്ള ഒരു tentative schedule P S C ഈ മാസം ഒന്നാം തീയതി പുറത്തിറക്കിയിരുന്നു. ആ കൂടുതൽ നമ്മൾ മനസ്സിലാക്കിയതാണ് ഏപ്രിൽ തൊട്ട് ജൂൺ മാസം വരെയുള്ള കാലഘട്ടത്തിലാണ് നമ്മുടെ ഡിഗ്രി പ്രിലിംസിന്റെ പരീക്ഷ നടക്കാൻ പോകുന്നത് എന്നുള്ളത്. എന്തായാലും ഏപ്രിൽ മാസത്തിലെ കലണ്ടർ വന്നപ്പോൾ ഡിഗ്രി പ്രിലിംസിന്റെ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും ഏപ്രിൽ തന്നെയാണ് തുടങ്ങുന്നതെന്ന് മനസ്സിലാക്കുന്ന രീതിയിലാണ് അതിന്റെ കലണ്ടർ കൊടുത്തിരിക്കുന്നത്. ഏപ്രിൽ മാസം പതിമൂന്നാം തീയതിയാണ് അതിന്റെ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു പുറമെ മറ്റു ഒട്ടനവധി ഉദ്യോഗാർത്ഥികൾ എഴുതുന്ന നമ്മുടെ പോലീസ് ഡ്രൈവറുടെ പരീക്ഷ, മെയിൽ ആൻഡ് ഫീമെയിൽ പോലീസ് ഡ്രൈവറുടെ പരീക്ഷ, സ്റ്റാഫ് നഴ്സിന്റെ പരീക്ഷ, അതുപോലെ തന്നെ എച്ച് എസ് സി അറബിക്, അങ്ങനെ ഒട്ടനവധി പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും പ്രധാനപ്പെട്ട പരീക്ഷകളും അവ നടക്കുന്ന ഡേറ്റും എന്നാണ് കൺഫർമേഷൻ കൊടുക്കാൻ നിങ്ങൾക്ക് പ്രൊഫൈൽ ലഭ്യമാകുന്നത് എന്നുള്ളത് കൊണ്ട് ജസ്റ്റ് നോക്കാം. അപ്പൊ ഞാൻ പ്രധാനപ്പെട്ട പരീക്ഷകൾ മാത്രമാണ് എടുത്ത് കാണിക്കുന്നത്. ഇതിൽ ഒന്നാമത് നാനൂറ്റി മുപ്പത്തി മൂന്ന് ബാർ ട്വന്റി ട്വന്റി ത്രീ നാനൂറ്റി മുപ്പത്തി മൂന്ന് ബാർ ട്വന്റി ട്വന്റി ത്രീ എന്ന് പറയുന്ന category number assistant manager degree level common preliminary examination stage one. Okay, Kerala State Cooperative Bank Limited. നമ്മൾ ഓൾറെഡി കണ്ടതാണ് നമ്മുടെ കോപ്പറേറ്റീവ് ബാങ്കിലോട്ടുള്ള kerala ബാങ്കിലോട്ടുള്ള assistant manager, excise inspector, L S D secretary, sub inspector of police തുടങ്ങി നാല് തസ്തികകളിലോട്ടാണ് പ്രധാനമായിട്ടും ഡിഗ്രി ഡിഗ്രി പ്രിലിംസിന്റെ പരീക്ഷ നടക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ പരീക്ഷ സ്റ്റേറ്റ് വൈഡ് ആണ്. പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ചയാണ് ഈ പരീക്ഷ നടക്കാൻ പോകുന്നത്. അതിന്റെ കൺഫർമേഷൻ തുടങ്ങുന്നത് ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഫെബ്രുവരി മാസം ഒന്നാം തീയതി തൊട്ട് ഫെബ്രുവരി മാസം ഇരുപതാം തീയതി വരെ നിങ്ങൾക്ക് കൺഫർമേഷൻ കൊടുക്കാൻ സാധിക്കും. ഇപ്പൊ ഏറെക്കുറെ ഈ ഒരു അസിസ്റ്റന്റ് മാനേജർ എന്ന് പറയുന്ന തസ്തികയിലോട്ട് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി മുന്നൂറ്റി പതിനേഴ് ആളുകളാണ് അപേക്ഷിച്ചിട്ടുള്ളത്. അത് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. അതിൽ തന്നെ ബൈ ട്രാൻസ്ഫർ റിക്രൂട്ട്മെന്റിൽ എൺപത്തിരണ്ട് പേരെ അപേക്ഷിച്ചിട്ടുള്ളൂ. യഥാർത്ഥത്തിൽ എത്ര പേരാണ് പരീക്ഷ എഴുതാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് ഈ കൺഫർമേഷന് ശേഷം മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. കൺഫർമേഷന് ശേഷം വീണ്ടും P S C ഒരു കലണ്ടർ കൂടെ പുറത്തിറക്കുന്നതായിരിക്കും. ഇതേപോലെ തന്നെ മറ്റൊരു തസ്തികയാണ് marketing organiser, okay, Kerala Cooperative Milk Marketing Federation എന്ന് പറയുന്നത്. അതിലും ഡയറക്ട് റിക്രൂട്ട്മെന്റും അതുപോലെ തന്നെയാണെങ്കിൽ ബൈ ട്രാൻസ്ഫറും കൊടുത്തിട്ടുണ്ട്. അതും ഇതിന്റെ കൂട്ടത്തിൽ തന്നെയാണ് നടക്കാൻ പോകുന്നത്. മറ്റൊന്നാണ് എക്സൈസ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത്. എക്സൈസ് ഇൻസ്പെക്ടറിൽ വെറും നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി ഒന്ന് ആളുകളാണ് അപേക്ഷിച്ചിട്ടുള്ളത്. ഇത് N C A S C കാറ്റഗറിയാണ്. അതുപോലെ തന്നെയാണെങ്കിൽ secretary local self government institutions L S D സെക്രട്ടറിന്റെ ഡയറക്റ്റ് ഓക്കെ റിക്രൂട്ട്മെന്റ്, അതിൽ അതിനൊരു നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് എത്രയാണെന്ന് കൊടുത്തിട്ടില്ല. എന്തായാലും കൺഫർമേഷന് ശേഷം എത്ര ഉദ്യോഗാർത്ഥികളാണ് അപേക്ഷിച്ചിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും മനസ്സിലാക്കുക, സ്റ്റേറ്റ് വൈഡ് ആണ്. അത് പതിമൂന്ന് പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തന്നെയാണ് പരീക്ഷ. ഓക്കെ, ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അതിനും കൺഫർമേഷൻ കൊടുക്കാൻ സാധിക്കും. പിന്നുള്ളത് എക്സൈസ് ഇൻസ്പെക്ടർ ആണ്. അത് എൻ സി എ തസ്തികയായിരുന്നു. അതിലോട്ട് നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി ഒന്ന് ആളുകളാണ് അപേക്ഷിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണെങ്കിൽ local self government secretary L S D secretary, അതിന്റെ ആളുകളുടെ എണ്ണം എത്ര ആളുകൾ അപേക്ഷിച്ചു എന്നുള്ളത് കൊടുത്തിട്ടില്ല. എന്തായാലും കൺഫർമേഷന് ശേഷം ഞാൻ പറഞ്ഞു വീണ്ടും ഒരു കലണ്ടർ വരുന്നതായിരിക്കും. ആ കൂട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പറ്റും എത്ര ആളുകളാണ് ഇതിനോട് കൺഫർമേഷൻ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത്. എന്തായാലും L S D secretary, excise inspector, sub inspector of police ഒക്കെ ഇതിനെല്ലാത്തിന്റെയും പരീക്ഷ പതിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആരംഭിക്കുകയാണ് ഒന്നാമത്തെ ഘട്ടം. അതുപോലെ തന്നെയാണെങ്കിൽ കൺഫർമേഷൻ കൊടുക്കുന്നത് ഫെബ്രുവരി മാസം ഒന്നാം തീയതിയാണ്. കൺഫർമേഷൻ നിങ്ങൾക്ക് ഫെബ്രുവരി മാസം ഇരുപതാം തീയതി വരെ പ്രൊഫൈൽ വഴി കൊടുക്കാവുന്നതാണ്. ഇനി ഇതിന്റെ രണ്ടാമത്തെ ഘട്ട പരീക്ഷ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഇരുപത്തിയേഴാം തീയതിയാണ്. അതായത് ഏപ്രിൽ മാസം ഇരുപത്തിയേഴാം തീയതി ഇതിന്റെ രണ്ടാം ഘട്ട പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒന്നാം ഘട്ടത്തിന് ശേഷം ഏറെക്കുറെ രണ്ടാഴ്ച സമയം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഈ ഏപ്രിൽ മാസത്തിൽ രണ്ട് ഘട്ടം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി മെയ് മാസത്തിലെ കലണ്ടർ വരുന്ന സമയത്ത് അതിൽ എത്ര ഘട്ടം ഉണ്ടാവും നമുക്ക് എന്തായാലും കണ്ടറിയാം. ഇതിന് പുറമെ, അതായത് ഈ ഒരു degree prelims twenty twenty four പരീക്ഷകൾക്ക് പുറമെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട മറ്റൊരു പരീക്ഷയാണ് പോലീസ് ഡ്രൈവറുടെ പരീക്ഷ എന്ന് പറയുന്നത്. Police constable driver, woman police constable driver ഒക്കെ രണ്ടിന്റെയും പരീക്ഷ ഏപ്രിൽ തന്നെയാണ്, പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതായത് ഡിഗ്രി പ്രിലിംസിന്റെ ഒന്നാം ഘട്ട പരീക്ഷ കഴിഞ്ഞ് ഓക്കെ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ചൊവ്വാഴ്ചയാണ് പരീക്ഷ. ഓക്കെ, അതിന്റെ കൺഫർമേഷൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. അതിൽ ഈ ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ പരീക്ഷയ്ക്ക് പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് ആളുകളാണ് ഇതുവരെ അപേക്ഷിച്ചിട്ടുള്ളത്. അത് kerala പോലീസ് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. അതുപോലെ തന്നെ എക്സ് സർവീസ്മാനിന് വേണ്ടി മാത്രമുള്ള മറ്റൊരു നോട്ടിഫിക്കേഷൻ ഉണ്ടായിരുന്നു. അതിൽ എത്ര ആളുകളാണ് അപേക്ഷിച്ചിട്ടുള്ളത് കൊടുത്തിട്ടില്ല. എന്തായാലും ഇതിന്റെ സിലബസും കൂടെ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഓക്കെ, നമുക്ക് ഓൾറെഡി fireman ഡ്രൈവറിന്റെ സിലബസ് നമുക്ക് എന്താണെന്ന് അറിയാം. ഓക്കെ, അതുപോലെ തന്നെ പോലീസ് ഡ്രൈവറിന്റെ സിലബസ് ഇതുവരെ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ പോലീസ് ഡ്രൈവറിന്റെ സിലബസ് ഇപ്പോൾ ഇതിന്റെ കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേറൊരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ എന്തായാലും പ്രധാനമായിട്ടും ഈ പരീക്ഷകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിലെ കലണ്ടറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Degree prelims twenty twenty ഫോറും അതുപോലെ തന്നെയാണെങ്കിൽ പോലീസ് ഡ്രൈവറിന്റെ പരീക്ഷയും, പിന്നെ ഈ പറഞ്ഞ പോലെ സ്റ്റാഫ് നഴ്സ്, പിന്നെ എച്ച് എസ് എ പരീക്ഷകൾ, അതുപോലെ തന്നെയാണെങ്കിൽ പിന്നെ പോലീസ് കോൺസ്റ്റബിളിൽ തന്നെ ഇലക്ട്രീഷ്യൻ അടക്കമുള്ള പല ടെക്നിക്കൽ ആയിട്ട് പല പോസ്റ്റുകളുണ്ട്. പിന്നെ വിവിധ തരത്തിലുള്ള L D clerk, water അതോറിറ്റിയിലെ L D clerk അടക്കമുള്ള മറ്റു ഒട്ടനവധി പരീക്ഷകളും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഡിഗ്രി പ്രിലിംസിനെ സംബന്ധിച്ചിടത്തോളം ഇനി വെറും എൺപത് ദിവസം മാത്രമാണ് നമ്മുടെ പരീക്ഷ പ്രിപ്പറേഷൻ ഉള്ളത്. ഇന്ന് തൊട്ട് എൺപത് ദിവസം മാത്രമേ ഈ പരീക്ഷയ്ക്ക് വേണ്ടി, അതായത് ഒന്നാം ഘട്ട പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കുള്ളൂ. ആരൊക്കെ ആരൊക്കെയാണ് ഒന്നാം ഘട്ട പരീക്ഷയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് നമുക്കറിയില്ല. എല്ലാവർക്കും ഒന്നാം ഘട്ടത്തിൽ തന്നെ പരീക്ഷ ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ എല്ലാവരും പഠിക്കുക. ഈ എൺപത് ദിവസം നമുക്ക് വളരെ കാര്യക്ഷമമായിട്ട് തന്നെ മുന്നോട്ട് പോകണം. അറുപത് അറുപത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ നിങ്ങൾ സിലബസ് കംപ്ലീറ്റ് ആക്കിയാൽ ബാക്കിയുള്ള ട്വന്റി ഡേയ്സ് കൊണ്ട് റിവിഷൻ നടത്തുന്ന രീതിയിൽ തന്നെ വേണം നിങ്ങൾ കൈകാര്യം ചെയ്യാനൊക്കെ. എന്തായാലും നമുക്ക് ഈ ഒരു എൺപത് ദിവസം ഷെഡ്യൂൾ നമുക്ക് നാളെ തന്നെ ഒരു സെഷൻ ആയിക്കൊണ്ട് ഞാൻ യൂട്യൂബിൽ ഇടുന്നുണ്ട്. എൺപത് ദിവസം നിങ്ങൾ എങ്ങനെ പഠിക്കണം, റിവിഷൻ എങ്ങനെ ചെയ്യണം, നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഒരു സ്റ്റഡി പ്ലാൻ ആയിട്ട് തന്നെ കാണാം. എന്തായാലും എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the very best. Thank you.